Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കേട്ടോ താമരശ്ശേരിയിൽ ഞങ്ങൾ ബസ് ഇറങ്ങി. ഞങ്ങൾ റാഷിനെ വെയിറ്റ് ചെയ്യാൻ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അതിന് പോവാണേ. അപ്പം അതിന് പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊന്ന് വിശന്നു. അപ്പോൾ റാഷി വരാൻ ടൈം എടുക്കും. അപ്പം ഞങ്ങളിവിടെ ഒരു ഹോട്ടലിൽ കയറി പൊറോട്ടയും മീൻകറിയും പറഞ്ഞ് വെയിറ്റിംഗ് ആണ് കേട്ടോ. അമ്മേൻ്റെ ഉടമ്പണ എപ്പോൾ വരുന്ന എല്ലാവരും ചോദിച്ചു. ഞങ്ങൾക്കും അറിയില്ല. നെക്സ്റ്റ് മന്ത് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നു. വേഗം വേഗം അവർ എപ്പിസോഡ് ഇറക്കാറുണ്ട്. ഓക്കെ, ഓണം കഴിയും, ഓണം കഴിയും നെക്സ്റ്റ് മന്ത്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ച് വിശേഷങ്ങൾ കാണാം. നമ്മൾ പൊറോട്ട കഴിച്ച് വന്നപ്പോഴേക്ക് റാഷി വന്നിട്ടോ. റാഷി വന്നപ്പോൾ നമ്മളിങ്ങനെ ബാലുശ്ശേരിയിലേക്ക് എത്താനായി. എത്താൻ പോയപ്പോൾ ദേ ഇവിടെ പരിപ്പ് വടയും പഴം വടയും കിട്ടുന്നൊരു കടയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അത് കഴിക്കാൻ വെച്ചു. അമ്മ അതേ വണ്ടിയിലിരിക്കുകയാണ്. പഴംവട ചൂടുണ്ട്, കൂടാതെ പരിപ്പ് വടയുണ്ട്.
മനസ്സിലായോ? അല്ലേ? പിന്നെ
അങ്ങനെ ഞങ്ങൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് കോഴിക്കോട് എത്തി കേട്ടോ. കോഴിക്കോട് എത്തിയപ്പം ദേ ജ്യൂസ് കുടിക്കാൻ, ഭക്ഷണം ഒന്നും അങ്ങനെ ഇറങ്ങുന്നില്ല. രാവിലെ പൊറോട്ട കഴിച്ചു, അത് കഴിഞ്ഞൊരു പഴംവട കഴിച്ചു. അപ്പോൾ അത് എന്തേലും ജ്യൂസ് കുടിക്കുക. ഇവിടെ നല്ലൊരു ഫേമസ് ജ്യൂസ് കടയുണ്ട് കേട്ടോ. ഫേമസ് ജ്യൂസ് കട എന്നതിനേക്കാൾ കൂടുതൽ ഒത്തിരി വെറൈറ്റി ജ്യൂസ് കിട്ടുന്നൊരു കട. ആ നിനക്ക് സബൂറയാ?
സബൂറ.
സബൂറ. അവൻ സബൂറ, സബൂറ. അപ്പൊ എന്താ ജ്യൂസ് ഉള്ളത് നോക്കട്ടെ. അത്ര ഫേമസ് ലോകമൊന്നല്ല, ചെറിയ ഈ മഷ്റൂം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ അവിടെ. പഴം, പച്ചക്കറി, ഒരു സബൂറ. അമ്മ കാന്താരി വേണ്ടേ? ഇത്തിരി കാന്താരി. ആ, ഇന്ന് ഓഫീസിൽ പോയപ്പോ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. ദേ ഒരുത്തരുണ്ട് യൂട്യൂബ്, അവൻ എന്റെ മോളടുത്താട്ടോ സംസാരിക്കുന്നേ.
യൂട്യൂബാ ഇത്. അന്ന ചേച്ചിന്റെ മോളാ. അന്ന ചേച്ചിന്റെ മോളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു പൈസ പോലും സേവ് ചെയ്യരുത് അല്ലേ ഈ ചക്കര?
ചെയ്യരുത് അല്ലടാ ചക്കര. ഹസ്നു നമ്മുടെ കമ്പനീന്റെ എം ഡി ആട്ടോ, കമ്പനീന്റെ ഓണറാണേ. പിന്നെ ഈ ബ്രാഞ്ചിൽ അധികം ഉണ്ടാവാറില്ല, കാരണം സ്റ്റെർലിങ്ങിന് ഒത്തിരി ബ്രാഞ്ച് ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഉണ്ടാവാറ്. ഇപ്പം എൻ്റെ ജോലി എന്താണ് എന്നൊക്കെ ചോദിച്ചവരുണ്ട്, എത്രയാ സാലറി, എന്താ ജോലി എന്നൊക്കെ ചോദിച്ചവരുണ്ട്. നോക്കടാ നോക്കടാ, എൻ്റെ ഫാൻസിനെ കാണടാ, എൻ്റെ ഫോളോവേഴ്സിനെ കാണടാ, പിള്ളേരെ കാണ കാണ കാണടാ. ആ അമ്മ അതവിടെ അമ്മ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഹസ്നുവിൻ്റെ വൈഫ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആട്ടോ. അപ്പോൾ ഹസ്നുവിൻ്റെ വൈഫിനെ ഒന്ന് ജസ്റ്റ് കാണാൻ പോകണം. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പോകണം.
Five thousand dollar
എനിക്ക് ഞാൻ ഇടുമായിരുന്നില്ല.
അമ്മ അമ്മയ്ക്ക് ഇതേപോലത്തെ ഡ്രസ്സ് ഉണ്ട് ഇടുമായിരുന്നല്ലോ, ഇടണ്ട, മാച്ച് ആവണ്ട അങ്ങനെ.
five thousand dollar
ആ
ഓക്കെ പോവാ.
four lakh twenty thousand rupees U S dollar ഇട്ട് കൂട്ടിയാൽ തന്നെ.
അപ്പൊ ഞങ്ങൾ പോവാട്ടോ.
എ യു ഡി ആണെന്നുണ്ടെങ്കിൽ പിന്നെയും കുറവാണല്ലോ.
ഹസ്നു എൻ്റെ മോക്ക് എന്തൊക്കെയോ കുതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്നെ തട്ടിക്കളയാനാണോടാ.
ചക്കര.
ഞങ്ങൾ ഇതേ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഞാൻ കയറാൻ കയറി കാണുന്നില്ല, കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇന്നലെ തൊട്ട് ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നൊരു കാര്യം, ഞാൻ ഈ മൈത്ര മൈത്ര ശരിക്കൊരു മാള് പോലെയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് എൻ്റെ എക്സ്പീരിയൻസ് ഞാനിവിടെ വന്നത് ജോൺസേട്ടനെ കൊണ്ടാണ്. ജോൺസേട്ടായിക്ക് നെഞ്ചുവേദന, കയ്യൊക്കെ വേദന കൊണ്ട് വേദന, ദൈവമേ ഞാൻ പേടിച്ചു പോയി, അറ്റാക്കായിരിക്കുന്നു. അങ്ങനെ ജോൺസേട്ടനെ കൊണ്ട് ഓടിപ്പാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിലും എന്താ അതിന് പറയാമ്മ, ഇതെടുത്തിട്ടൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇ സി ജി എടുത്ത് അങ്ങനത്തെ ഒന്നും കുഴപ്പമില്ല. പക്ഷേ ജോൺസേട്ടൻ കൈവേദന മാറുന്നില്ല, കരച്ചിൽ. ജോൺസേട്ടൻ രാത്രി ഒന്നും ഉറങ്ങുന്നില്ല, അതും കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ന്യൂ ഇയറിന്. എന്നിട്ട് ജോൺസേട്ടനെയും കൊണ്ട് ഞങ്ങൾ അവർ പറഞ്ഞു എന്തോ ബോണിൻ്റെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നോക്കുമ്പോൾ കയ്യിൻ്റെ കുഴ എന്തോ ചെറുങ്ങനെ ഇതായതാണ്, പക്ഷെ ആ ഭാഗം മൊത്തം വേദനയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിലൊക്കെ വന്ന് കിടന്ന് പെയിൻ കില്ലർ മാത്രം കഴിച്ച് പിന്നെ എങ്ങനെയൊക്കെയൊക്കെയോ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് റെഡിയായി. ഓക്കെ, അപ്പം ഞാനും അമ്മയും കൂടെ ഇതേ അമ്മയും താഴെ നിൽക്കുകയാണ്, അവർ പോയി കണ്ടിട്ട് വരട്ടെ. ആ എത്ര വീൽ ചെയറുകളൊക്കെ. എനിക്ക് ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സങ്കടം, ചേച്ചീനെ ഓർമ്മ വരും. ചേച്ചി ഞാൻ പറഞ്ഞില്ലേ പോസ്റ്റ് കോവിഡ് ഇഷ്യൂ ആയിട്ട് വെന്റിലേറ്ററിൽ പത്തിരുപത് ദിവസം കഴിഞ്ഞ് കിടന്നിട്ട് ഞങ്ങൾക്ക് ആളെ തിരിച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരിക. ഇതൊരു ഹോസ്പിറ്റലാന്ന് പറയത്തേ ഇല്ല കേട്ടോ, എനിക്ക് മാളാ ഇത് എന്നൊക്കെയാണ് തോന്നാറ്. നമുക്കുണ്ടല്ലോ ഇവിടെ എന്താണ് ക്യാൻറ്റീൻ ഉണ്ട്, ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിക്കാം നമുക്ക്. അമ്മയ്ക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. സോ അമ്മയ്ക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കട്ടെ. ഇവിടെ പോവുകയാണെങ്കിൽ എന്താണ് ബൺ ക്ലബിൻ്റെ മോഡേൺ സാധനങ്ങളുണ്ട്. ഇവിടെ പോവുകയാണെങ്കിൽ സാധാരണ എന്തൊക്കെയല്ലേ നോക്കമ്മ, അമ്മയ്ക്ക് എന്താ വേണ്ടേ? ഇലയടയുണ്ട്, എഗ് പഫ്സ് ഉണ്ട്, പ്ലം കേക്ക്. അമ്മയ്ക്ക് എന്താ വേണ്ടേ
മറ്റേ ദോശക്കുള്ള
ചോദിച്ചു നോക്ക്. അത് അപ്പുറത്തെ വശത്തമ്മ, ഇത് സ്റ്റാഫിനുള്ളതാ. നോക്കി നോക്ക്, വിസിറ്റേഴ്സ് കഫേ ആണല്ലോ. പക്ഷെ അത് അപ്പുറത്താണല്ലോ ആളുകളെ കാണുന്നത്, അതെന്താ? അല്ല ഇത് അപ്പുറത്താണല്ലോ ആളുകളെ കാണുന്നത്, അതെന്താ?
സെൽഫ് സർവീസ് അത് കുഴപ്പമില്ല. എന്ത് സെൽഫ് സർവീസ്
അതല്ല, പക്ഷെ നോക്ക അപ്പുറത്തല്ലേ ആളുകൾ ഇരിക്കുന്ന കാണുന്നത്. കുറേ സാധനം. മസാല ദോശ ഉണ്ട്, മസാല ദോശ ഉണ്ട് അപ്പുറത്താ. അപ്പുറത്ത് എങ്ങനെയാ കയറുന്നേ? റെസ്റ്റോറൻറ്റ് വേറെ ഉണ്ട്. ദേ റെസ്റ്റോറൻറ്റ്. അപ്പൊ എത്ര കഫ്റ്റീരിയ ഉണ്ട് നോക്ക് ഇവിടെ. എൻ്റെ അമ്മോ, ദേ ഇവിടെ റെസ്റ്റോറൻറ്റ് വേറെ ഉണ്ട്.
അമ്മയ്ക്കൊരു ദോശയും ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ട്. കാരണം അമ്മ ഇന്നലെ ഒന്നും- അമ്മ ഇന്നൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ആ ഒരു ഇത്തിരി പൊറോട്ട കഴിച്ചത്. ഞങ്ങളിങ്ങനെ കഴിക്കാനിരിക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ കൺട്രോൾ ചെയ്തിരിക്കുന്നത് റാഷീൻ്റെ കൂടെ വേറൊരു സ്ഥലത്ത് റാഷി ഒരു കഫേ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കഫേ പോയി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഒന്നും കഴിക്കാതിരിക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് ദോശ പറഞ്ഞ് ആ ദോശയാണ് ഞങ്ങൾ രണ്ടും കൈയിട്ടുകൊണ്ടിരിക്കുക.
രസമുണ്ട്.
ഒരു ദോശ മാത്രം അമ്മയ്ക്ക് വാങ്ങി കൊടുക്കാൻ വന്നതാ. ലാസ്റ്റ് നോക്ക് ദോശ കൊണ്ട് കളിയാണ്.
ദോശമാവ് തീർക്കോ നിങ്ങൾ അവിടുത്തെ ദോശമാവ് തീർക്കോ?
ഇവിടുത്തെ ദോശമാവ് തീർക്കുന്ന നൂഡിൽസ് വാങ്ങി, ചിക്കൻ, ഒരു പാലക് ചിക്കൻ വരാൻ.
ഇതൊരു മത്സരമായിട്ട് നമ്മൾ കണ്ടിരിക്കുകയാണ്.
അതെ, ഒരു പാലക് ചിക്കൻ വരാണ്ട്. അതിനിടയ്ക്ക് ഹസ്ബൻഡിന്റെ ബേബിനെ കിട്ടിയിട്ട് നമുക്ക് ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ കളിക്കായിരുന്നു. ഞാൻ പിന്നെ അവിടെ നിന്ന് വീഡിയോ എടുക്കാത്തത് ഫുൾ അവർ ഹിന്ദി സിനിമാ പാട്ട് വെച്ചിട്ടുണ്ട്, കോപ്പിറൈറ്റ് വരാതിരിക്കാനാ. ഹസ്ബൻഡിന്റെ ബേബി എൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നേയില്ല എൻ്റെ അടുത്ത് നിന്ന്. എനിക്ക് എവിടെ പോയാലും പിള്ളേരുണ്ട് കൂട്ട് കണ്ടാ. ഹലോ പരി, ലൈക്ക് ചെയ്യണം പറ, സബ്സ്ക്രൈബ് ചെയ്യണം പറ, ഷെയർ ചെയ്യണം പറ.
ഹലോ.
ആ ഡോളിനെ കിട്ടി കാണിച്ചോക്ക്, ഡോളിനെ കാണിച്ചോക്ക്. അഷ്നുവിന്റെ ബേബിയാണ് കേട്ടോ. ദേ ഡോളിനെ കിട്ടിയേ. Thank you പറ.
Thank you, bye bye.
അയ്യോ താ പറ, താ പറ. അവളെ കൊണ്ട് അത്ര ഇടങ്ങേറയില്ല നമുക്ക്.
തരില്ല ഉണ്ടോടാ
അയ്യോ പാവട്ടോ.
സാധാ പിള്ളേരാണെ കാറൂലേ. താ പറ. രാശി വിളിച്ച്, രാശി താ പറ, താ രാശി, താ രാശി, രാശി താ പറ, രാശിയാ.
റാഷി റാഷി റാഷിക്ക റാഷിക്ക.
ഇനിയിപ്പോ കാര്യം വേണ്ട. അങ്ങനെ എന്നെയും അമ്മേനെയും വണ്ടിയിൽ ഇവിടെ ഇറക്കിയിട്ട് കുഞ്ഞാവ പോയിട്ടോ. കുഞ്ഞാവയും ഹസ്നിയും ഒക്കെ പോയി. കുഞ്ഞാവ നമ്മളോട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അമ്മേൻ്റെ അടുത്ത് ഭയങ്കര കളിയായിരുന്നു. എനിക്കും അല്ലെങ്കിലും പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അടുത്തും ഭയങ്കര കുട്ടികൾ എൻ്റെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് മാളിലൊന്ന് കയറാന്ന്. ഞാനും അമ്മയും നെസ്റ്റോയിൽ പോയിട്ട് ഇറങ്ങിയിട്ടോ. നെസ്റ്റോയിൽ കുറേ പായസം അങ്ങനത്തെ ഇങ്ങനത്തെ ഉണ്ടായിരുന്നു ഒക്കെ. പക്ഷെ ഞങ്ങൾ വാങ്ങിയില്ല. ഞങ്ങൾ വാങ്ങിയത് ആകെ വെല്ലം, പൈനാപ്പിൾ, പഴം. ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു റെസിപ്പി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിലേക്ക്. അപ്പം നാളെ അതിൻ്റെ തന്നെ ബ്രാൻഡ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആ റെസിപ്പി വീഡിയോ ചെയ്ത് റീൽസ് ആക്കിയിടണം. അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് വാങ്ങാൻ പോയി. മഴയുണ്ടമ്മ? അയ്യോ മഴ,
വീഡിയോ മഴ പെയ്തു.
അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. അപ്പം നമ്മളിങ്ങനെ ഷോർട്ട് കട്ടിലൂടെ ഇറങ്ങിയതാണ്. അപ്പം മഴയില്ല, ഇത് ചെടിയിൽ നിന്ന് വീഴുന്നതാന്ന് തോന്നുന്നു.
മഴ മഴ പെയ്യുന്നില്ല.
ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ കട്ടാക്കിയിട്ട് ഇറങ്ങട്ടെ, കാരണം അല്ലെ മഴ നനയാൻ പറ്റില്ല. അത്രയും സാധനമാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. എനിക്ക് പ്രൊമോഷൻ്റെ ഭാഗമായി കുറേ പ്രോഡക്റ്റൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇപ്പം ഇഷ്ടം പോലെ പ്രോഡക്റ്റൊക്കെ വരാറുണ്ട്. ആക്ച്വലി ഞാൻ സോഷ്യൽ മീഡിയ തുടങ്ങുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് അൺബോക്സിങ് വീഡിയോ, അതുപോലെ തന്നെ കുറേ ഫ്രീ ആയി ഭക്ഷണം കിട്ടുക. ദൈവത്തിൻ്റെ സഹായത്താൽ അത് നല്ല ഭംഗിക്ക് നടക്കുന്നുണ്ട്, നല്ല നല്ല ഭംഗിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും ഇതേ ഫ്ലാറ്റിലെത്തി. അമ്മയാണ് സഞ്ചി പിടിച്ചുകൊണ്ട് മുമ്പിൽ നടക്കുന്നത്. എപ്പോഴും അങ്ങനെ കേട്ടോ, എവിടെ പോയി സാധനം വാങ്ങിയാലും കുറച്ച് സാധനങ്ങളൊക്കെയാണെങ്കിൽ അമ്മ പിടിച്ചുകൊണ്ട് നടക്കും. എൻ്റെ മുഖമൊക്കെ ഇപ്പം ദാ മഴ നനഞ്ഞിട്ടാട്ടോ മുടിയൊക്കെ ഇങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ശരിക്കും സുന്ദരിയാണ്. അപ്പം ഇതേ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് എത്തി. ഫ്ലാറ്റിൻ്റെ റിസപ്ഷൻ ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്, എന്നാലും ഒന്നുകൂടെ കാണിക്കാം. നമ്മുടെ ഫ്ലാറ്റിൽ ഹൈ സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്, അങ്ങനെയൊന്നും വന്ന് കയറാൻ പറ്റില്ല. ഇവിടെ ഫേസ് ഡിറ്റക്ടർ ഉണ്ട്, അതൊക്കെ ഉപയോഗിച്ച് ഇങ്ങോട്ട് കയറാം. അമ്മ ചാടി ഓടി കയറിയത് അമ്മേൻ്റെ ഫേസ് ഇവിടെ ഓൾറെഡി ഡിറ്റക്ട് ചെയ്ത് വെച്ചേക്കുന്നത്, അമ്മേൻ്റെയൊക്കെ അത് ആക്സസ് വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ അതുപോലെ ഇതേ ഇവിടെ ഇങ്ങനെ ഇവിടെയൊക്കെ ഗസ്റ്റിന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗമാണ്. പിന്നെ നമുക്ക് മൂന്ന് ലിഫ്റ്റ് ഉണ്ട് ഇവിടെ. ഇവിടെ സി സി ക്യാമറയിൽ എപ്പോഴും ഇവിടെ സെക്യൂരിറ്റി ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മ വിളിക്കുന്നു, പോട്ടെ കേട്ടോ. ഫ്ലാറ്റ് ആകുമ്പോൾ വേസ്റ്റ് ഡിസ്പോസൽ കുറച്ച് പ്രശ്നമാണ് കേട്ടോ. നമ്മളതേ പുറത്തൊരു ബക്കറ്റ്, ഇതകത്താണ് ഞാൻ വെക്കാറ്. അകത്തുനിന്ന് വേസ്റ്റൊക്കെ എന്ത് ചെയ്യണം എടുത്തിട്ട്, ആ അന്ന് ഞങ്ങൾ രാവിലെ പോയി.
അത് നമ്മൾ പോകുമ്പോൾ രാവിലെ എടുത്തിട്ട് വേസ്റ്റ്.
പിന്നെ ബക്കറ്റൊക്കെ നല്ല വൃത്തിക്ക് ഞാൻ കഴുകിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. വേസ്റ്റൊക്കെ നമ്മളെടുത്ത് ഇതിനകത്തേക്കിടും. മീനിൻ്റെയൊക്കെ വേസ്റ്റ് ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് പുറത്ത് വെക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഫ്ലാറ്റിൻ്റെ അധിപ അമ്മയാണ്. തുറക്കുന്നുണ്ടോ താക്കോലൊക്കെ ഇട്ടിട്ട്? അമ്മേൻ്റെ താക്കോൽ കൊടുക്കാൻ കാരണം അമ്മ എല്ലാം നല്ല രീതിക്ക് സൂക്ഷിക്കും. പിന്നെ അമ്മേൻ്റെ ബമ്പർ ചിരീൻ്റെ എപ്പിസോഡ് എപ്പോഴാണ് വരിക എന്നൊക്കെ ഓരോരുത്തർ, സോറി ഉടൻ പണത്തിൻ്റെ എപ്പിസോഡ് എപ്പോഴാണ് വരിക എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ബമ്പർ ശരിയല്ല, ഉടൻ പണം.
ആക്ച്വലി അറിയില്ല കേട്ടോ എപ്പോഴാന്നുള്ളത്. എന്തായാലും നെക്സ്റ്റ് മന്ത് ലാസ്റ്റിന് മുമ്പ് വരും.
ഇന്നലെ ഒരു ഒരു ഒരാൾ വിളിച്ചു ചോദിച്ചു, അവിടെ നമ്പർ വാങ്ങിയതിൻ്റെ എൻ്റെ ഇത് വിളിച്ചു ചോദിച്ചു, ടെലികാസ്റ്റ് ആയെന്ന് ചോദിച്ചു.
ആ ഏ ടെലികാസ്റ്റ് ആവാനായിട്ടില്ല, പക്ഷെ പെട്ടെന്നാവും കേട്ടോ.
നമുക്കില്ല. ഞാൻ
ഒരു മാസത്തെ ഒരു മാസത്തെ ഗ്യാപ്പിൽ ആവും.
അവർ വിളിച്ചാലും വിളിച്ചു ചോദിച്ചാൽ
പിന്നെ ഈ ഫ്ലാറ്റ് സ്വന്തം ഫ്ലാറ്റ് ആണോ എന്ന് ചോദിച്ചു. അതെ, സ്വന്തം ഫ്ലാറ്റാണ്. പിന്നെ ഇത് വാങ്ങിയ സമയത്ത് തന്നെ നമ്മൾ സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് ആട്ടോ ഫ്ലാറ്റ്. അപ്പം നമുക്ക് ഈ വാങ്ങിയ സമയത്ത് തന്നെ ഈ ഫർണിച്ചറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഓൾട്രേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആയിട്ടില്ല. ചെയ്യണം എന്തായാലും ഒരു അടുത്ത വർഷത്തേക്കൊക്കെ ചെയ്യുന്നുള്ളൂ. ഞാൻ ഈ ഒരു വർഷം വലിയൊരു തട്ടിപ്പിൽപ്പെട്ട് കുറേ എന്താ പറയുക, ഒരു വിസ തട്ടിപ്പിലൊക്കെ പെട്ടിട്ട്, വിസ തട്ടിപ്പ് എന്ന് പറയാം, മനഃപൂർവ്വം ചതി തട്ടിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ചതി ചതിയിലൊക്കെ പെട്ടിട്ട് കുറച്ച് പ്രശ്നത്തിലൊക്കെ ആയിരുന്നു. ഒക്കെ സോൾവായി സോൾവായി വരുന്നു. എന്തായാലും ഞാൻ നിങ്ങളോട് പറയും, ആയിട്ടില്ല, കുറച്ചുകൂടെ ടൈം കഴിഞ്ഞിട്ട്. അപ്പോൾ അതെ, എനിക്കിവിടെ വന്ന എൻ്റെ ഏറ്റവും വീക്ക്നെസ് ഈ ബാൽക്കണിയാണ്. ഈ കർട്ടനൊക്കെ മാറ്റണമെന്നുണ്ട്. കർട്ടനൊക്കെ ആക്ച്വലി നല്ല ചെള്ളി പിടിച്ച് കിടക്കുകയാണ്.
അത് പണ്ടൊക്കെ ഇങ്ങനെ
ആ പക്ഷെ ഇപ്പോഴൊന്നും ഒന്നും ചെയ്യുന്നില്ല. കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നല്ലൊരു സീനറി കേട്ടോ നമുക്ക് കാണാൻ പറ്റിയ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മഴ പെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഈ ബാൽക്കണിയിൽ നിന്ന് വെള്ളം ഇപ്പം ഇങ്ങോട്ടേക്ക് വീഴും നിലത്തേക്ക്, അതൊക്കെ മാറ്റിയിട്ട് ഇവിടെ കുറച്ച് ചെടികൾ വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ സ്ഥിരതാമസം അല്ലാത്തതുകൊണ്ട് പിന്നെ ചെടിയൊന്നും നനയ്ക്കാൻ ആളുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അതിന് മെനക്കെടാത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആരൊക്കെയായിരുന്നു വന്നേ? ആ, ഞാനും ജോൺസേട്ടായി അമ്മയും എറണാകുളത്ത് നിന്ന് നേരെ ഇവിടെ വന്നു. എന്നിട്ടാട്ടോ ഞങ്ങൾ പോയത്. പിന്നെ എനിക്ക് ഓണത്തിന് കൊളാബറേഷൻ്റെ ഭാഗമായി കുറേ ഡ്രസ്സൊക്കെ ഓരോരുത്തർ തന്നിട്ടുണ്ട്. എനിക്ക് പണ്ട് ഞാനിങ്ങനെ ആലോചിക്കുക, ദൈവമേ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തൊന്നും ഒരു കളർ ഡ്രസ്സ് പോലും, പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ പോയിട്ടാട്ടോ, അതിന് മുമ്പാണെങ്കിലും പിമ്പാണെങ്കിലും ഒരു കളർ ഡ്രസ്സ് പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒത്തിരി പേര് കൊളാബ് ചെയ്യാനും, പണ്ടൊക്കെ പെരുന്നാളിൻ്റെ ആ സമയത്തൊക്കെ ഞാൻ അടുത്ത വീട്ടിൽ കമ്പിവേലിൻ്റെ അവിടെ പോയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അവരെന്നെ വിളിക്കുമോ വിളിക്കുമോ, അയ്യോ എന്നെ വിളിക്കണമേ ദൈവമേ, നെയ്ച്ചോറ് തിന്നാൻ എന്നെ വിളിക്കണമേ. അന്ന് നെയ്ച്ചോറ്, അന്ന് ബിരിയാണി ഒന്നുമില്ല. അന്ന് വല്ലപ്പോഴും ഇങ്ങനെ ഈ പെരുന്നാളിൻ്റെ സമയത്തൊക്കെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുള്ളൂ എല്ലാവരും. വിളിക്കണേ വിളിക്കണേ എന്ന് ഓർത്തിരുന്ന് എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഒത്തിരി പേര് കൊളാബ് ചെയ്യാനും വീഡിയോ ചെയ്യാനും പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാനൊക്കെ വിളിക്കുന്നു. പോകാൻ പറ്റാത്ത കേസേ ഉള്ളൂ. ഇതുണ്ടോ, കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്ത് കൊടുക്കണം എനിക്ക്. എനിക്ക് ഒരു ഡ്രസ്സ് പോലും വാങ്ങേണ്ടി വന്നിട്ടില്ല. അത്രമാത്രം ഡ്രസ്സുകൾ എന്ന് വെച്ചാൽ അത്രമാത്രം ഡ്രസ്സുകളാണ് എനിക്ക് കിട്ടിയത്. ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. ഇട്ട് നോക്കാൻ പോലും സത്യത്തിൽ സമയമില്ല. അതാണ് ദൈവം അനുഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ അനുഗ്രഹം. കുറേ ഇതും എനിക്ക് ബുദ്ധിമുട്ടുകളും എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയ കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ നല്ലതും ഉണ്ടായിട്ടുണ്ട്. സുഖ ദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം. പക്ഷെ എല്ലാം നമ്മൾ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ ഒളിച്ചോടരുത് ഒന്നിനകത്തൊന്നും. അതാണ് എൻ്റെ ഒരു പോളിസി. നമ്മൾ ഒളിച്ചോടാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, നമുക്കതിനെ സമയം നമുക്കൊരു വളർച്ച ഉണ്ടാവില്ല. നമുക്കൊരു പ്രോബ്ലം വരുമ്പം അതിനൊരു സൊല്യൂഷൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഒരു പ്രോബ്ലത്തിൻ്റെ പരമാവധിയും നമ്മൾ മനസ്സിലാക്കണം. ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം എന്തായിരിക്കും സംഭവിക്കുക. പിന്നെ ആരെയും മനഃപൂർവ്വം ചതിക്കാതെയും വഞ്ചിക്കാതെയൊക്കെ ഇരുന്നാൽ തന്നെ സമാധാനം കിട്ടും. പിന്നെ ചതിക്കപ്പെടുമ്പോൾ ഒരു വിഷമം ഉണ്ടാകും. പക്ഷെ ചതിക്കപ്പെടുന്ന വിഷമം നമുക്ക് ച എന്താ പറയുക, ചതിക്കാൻ നമ്മൾ അവരെ സമ്മതിക്കാൻ പാടില്ല. കൊങ്ങയ്ക്ക് പിടിക്കുക, അതന്നെ ഞാൻ കണ്ടെത്തിയേക്കുന്ന വഴി. അപ്പോൾ ഇതേ ഇത്രയും ഡ്രസ്സൊക്കെ കൊളാബ് ചെയ്യാൻ വേണ്ടി കിട്ടിയതാണ്. പിന്നെ ബെഡ്ഷീറ്റൊന്നും മാറ്റിയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴുള്ളതാണ്. ഞാൻ ജോൺസേട്ടൻ വരുമ്പോഴേ മാറ്റുന്നുള്ളൂ. പിന്നെ എൻ്റെ അലമാരിയാണെങ്കിലും നിറയെ ഡ്രസ്സുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുക കണ്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ജോൺസേട്ടൻ വരുന്നതിന് മുമ്പ് ജോൺസേട്ടൻ്റെ കള്ളി മാത്രം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒക്കെ വലിച്ചിട്ട് ഇതൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഡ്രസ്സ്, കുറേ പേര് ചോദിച്ചിരുന്നു എൻ്റെ ഡ്രസ്സ്. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ നല്ല തിരക്കായിരുന്നു, എനിക്ക് അങ്ങനെ അയച്ചു കൊടുക്കാനുള്ള ആ ഒരു ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ പറയുകയാണ്, ഈ ഡ്രസ്സൊക്കെ ഞാൻ അയച്ചു തരാൻ ആർക്കെങ്കിലും തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറേ ഡ്രസ്സുണ്ട് കേട്ടോ, എനിക്ക് അയച്ചു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം ആണ്. അപ്പോൾ മീഡിയം സൈസുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ.
അപ്പം ഇങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. ജോൺസേട്ടായിൻ്റെ ഒന്നും കൊടുക്കാനുണ്ടാവില്ല. എൻ്റെ ഡ്രസ്സുകൾ എൻ്റെ ഡ്രസ്സൊക്കെ പിന്നെ ഞാൻ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആകെ ഒന്നും രണ്ടും തവണയൊക്കെ ചില ഡ്രസ്സുകളൊക്കെ അങ്ങനെ അത്രമാത്രം ഇടലുള്ളൂ, കുറേ ടൈമൊന്നും ഇടലില്ല. ഇനി കണ്ടോ, ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. ഒന്ന് മേല് കഴുകിയിട്ട് വേണം ഇട്ട് നോക്കാൻ, അല്ലെങ്കിൽ അതിനകത്ത് വേർപ്പ് പിടിക്കും. മേല് കഴുകി ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയ ശേഷം കിടന്നുറങ്ങണം. പിന്നെ ഞങ്ങൾ നെസ്റ്റോന്ന് വാങ്ങിയ സാധനം നെസ്റ്റോന്ന് വാങ്ങിയ സാധനം എന്ന് പറഞ്ഞാൽ വളരെ കുറ ഇന്നും എനിക്ക് രണ്ട് ഡ്രസ്സ് കിട്ടിയിട്ടോ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നെസ്റ്റോന്ന് വാങ്ങിയ സാധനം വളരെ കുറവാണ്. അമ്മ ഇതേ, അമ്മയും ഞാനും ഒന്നിച്ച് കിടക്കൂല കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ മേത്താരും തട്ടുന്നേ മുട്ടുന്നേ ഒന്നും ഇഷ്ടമല്ല. അമ്മയ്ക്ക് ഇങ്ങനെ ഫ്രീഡത്തോടു കൂടി കിടക്കണം. ചക്കരേൻ്റെ കൂടെ മാത്രമേ അമ്മ പിന്നെയും കിടക്കാറുള്ളൂ. നെസ്റ്റോന്ന് വാങ്ങിയ ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ജ്യൂസ് കഴിച്ച സമയത്ത് ഈ സാധനമൊക്കെ അമ്മ വാങ്ങി. തമ്പുരാനെ, കുറേ എണ്ണം വാങ്ങിക്കൊടുത്തിട്ട് അമ്മ എനിക്ക് ഇത്രേ ബാക്കി വെച്ചുള്ളൂ. അയ്യോ, അമ്മ മുഴുവൻ ഇതിരുന്ന് തിന്നോ, എനിക്ക് വെച്ചില്ലേ? അര കിലോ വാങ്ങിയതാണല്ലോ തമ്പുരാനെ. കാന്താരിയുണ്ട്. പിന്നെ ഇതിപ്പം വാങ്ങിയ ഞാൻ പറഞ്ഞില്ലേ, ദേ അമ്മയ്ക്ക് നേന്ത്രപ്പഴം, പിന്നെ ഒരു സോഡ. സോഡ വാട്ടർ കുടിക്കുക എൻ്റെ വീക്ക്നെസ് ആട്ടോ. അമ്മയ്ക്ക് ഇപ്പം അത് ശീലം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ പൈനാപ്പിള് ഒക്കെ നാളെ ചെയ്യാനുള്ള വീഡിയോയ്ക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് രണ്ടെണ്ണം കൂടെ വാങ്ങി, കാരണം നെസ്റ്റോയിൽ വില കുറവായിരുന്നു. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ലുലു വന്ന ശേഷം നെസ്റ്റോയിൽ തിരക്ക് എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. അമ്മ കറിവേപ്പിലുണ്ടോ നോക്ക്. തിരക്ക് എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ, ഒരു മനുഷ്യരില്ലാത്ത പോലെ അല്ലേ അമ്മ?
എനിക്ക് സങ്കടമായി.
പിന്നെ ഞാനിങ്ങനെ കോഴിക്കോട് എനിക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഞാൻ വർക്ക് ചെയ്യാൻ വരുള്ളൂ.
ഞാൻ എപ്പോഴും
ചിലപ്പോൾ ഞാനത് മാസത്തിലായിരിക്കും. ആ വരുന്ന സമയത്ത് മാത്രം. നമ്മുടെ ഫ്രിഡ്ജ് പറ്റ കംപ്ലൈൻ്റ് ആയില്ലേ, കറിവേപ്പില ഉണ്ടല്ലേ.
എന്തൊക്കെ
പിന്നെ ഫ്രിഡ്ജ് പറ്റ കംപ്ലൈൻ്റ് ആയിട്ടോ. അമ്മ ഇതെടുത്ത് കളഞ്ഞേക്ക് ചപ്പാത്തി.
അത് ഞാൻ രാവിലെ കണ്ടിട്ട് കിടക്കട്ടെ കുറച്ച് നേരം.
പിന്നെ ഫ്രിഡ്ജ് പറ്റ കംപ്ലൈൻ്റ് ആയി. ഓണത്തിനെങ്കിലും വാങ്ങണം എന്ന് വിചാരിക്കുന്നു. അമ്മ പിന്നെ അമ്മയ്ക്ക് ഉടമ്പണത്തുനിന്ന് കിട്ടിയ പൈസയ്ക്ക് ഉടനടി പോയിട്ട് അമ്മ
പൈസ കിട്ടിയിട്ടില്ല. പൈസ കിട്ടിയ പിന്നെ സാധനം വാങ്ങിയാണ്
സാധനം വാങ്ങിക്കുന്ന അമ്മ ഇ എം ഐ എടുത്ത് വാങ്ങി പോരെ.
നമ്മളോടാ കളി.
അപ്പോൾ അതേ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അമ്മ കണ്ട സോഡ കുടിക്കുന്നത് എനിക്ക് വെക്കാം. അമ്മ എനിക്ക് മാ റംബൂട്ടാൻ കുറച്ചേ വെച്ചുള്ളൂ അല്ലേ, അമ്മക്ക് തിന്ന് നിർത്തില്ലേ
അടി ഒരു ചെറുത് വെറും പച്ച ഒന്നുമില്ല ചെറുതിനകത്ത്.
കേട്ടോ. കണ്ടോ അമ്മ പറയുന്ന കേട്ടോ, പറയുന്ന കേട്ടോ.
സത്യമായിട്ടും അല്ലേ, വെറുതെ പറഞ്ഞല്ലേ ഞാൻ. ചെറുത് വെറും ബേർഡ്സ് I chilli.
കാന്താരി. അപ്പം ഇത് തിന്ന് നോക്കണം.
എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ് കാന്താരിയുടെ പേരറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നോക്കിയതാ.
അപ്പം Birds eye chilli.
Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from Annu Super. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. Good night.